വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. സഞ്ജിത്തിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്ന കൊലവിളികൾ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോകും. ചില പോസ്റ്റുകൾ കണ്ടു കഴിഞ്ഞാൽ കണ്ണു തള്ളിപ്പോകും. അമ്മാതിരി എഴുത്താണ് ചില ആളുകൾ എഴുതി വിടുന്നത്. എഴുതുന്നവർക്ക് എന്ത് പ്രശ്നമാണുള്ളത്? അതനുസരിച്ച് പ്രവർത്തിക്കുന്നവരല്ലേ ഇരകളാക്കപ്പെടുന്നത്? എത്ര ഭയാനകമായിട്ടുള്ള പോസ്റ്റുകളാണ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ തുരുതുരാ ഒഴുകി വരുന്നുള്ളത്. ഈ പോസ്റ്റുകളിലേക്കൊന്ന് കണ്ണോടിച്ചു കഴിഞ്ഞാൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത് കൊലവിളി പ്രസംഗത്തിന്റെ നേർരൂപങ്ങളാണ്. ചിലയിടങ്ങളിൽ നേതാക്കന്മാർ ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ ഇടുന്നു. ചിലയിടങ്ങളിൽ വർഗീയത തലക്ക് പിടിച്ച പ്രവർത്തകന്മാർ എഴുതി വെക്കുന്നു. തങ്ങളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഇത് പ്രവർത്തിപ്പിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു സംഘം തയ്യാറെടുക്കുന്നു. അവർ പ്രവൃത്തിയിലേക്ക് പോകുമ്പോൾ നാട് കത്തുന്നു, വർഗീയ കലാപം ഉണ്ടാകുന്നു, തിരിച്ചടികൾ ഉണ്ടാകുന്നു, കൊലപാതകങ്ങൾ ഉണ്ടാകുന്നു, ഒരുപാട് കുടുംബങ്ങൾക്ക് ആളുകളെ നഷ്ടപ്പെടുന്നു. ഇത് തന്നെയാണ് സംഭവിക്കുന്നുള്ളത്. പോസ്റ്റുകൾ ഇങ്ങനെയാണ്: കൊല്ലടാവനെ, അവനെ വെറുതെ വിടരുത്, അവന്റെ കുടുംബക്കാരെ വെറുതെ വിടരുത്, കൈകാലുകൾ വെട്ടിമാറ്റൂ, തലയെടുക്കൂ, ഒറ്റയൊന്നും ഇനി കാലുകൾ ഉപയോഗിച്ച് നടക്കരുത്, അവരൊക്കെ വികലാംഗരാകണം എന്നുള്ള രീതിയിലുള്ള പോസ്റ്റുകൾ. എത്ര എത്ര പോസ്റ്റുകൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് തള്ളിപ്പോകുമെന്നുള്ളത് വെറുതെ പറയുന്നതല്ല, കൊലപാതകത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ്. എസ് ഡി പി ഐക്കാരനെ കൊന്നു കഴിഞ്ഞാലും ആർ എസ് എസ്സുകാരനെ കൊന്നു കഴിഞ്ഞാലും മുസ്ലിം ലീഗുകാരനെ കൊന്നു കഴിഞ്ഞാലും സി പി എമ്മുകാരനെ കൊന്നു കഴിഞ്ഞാലും കോൺഗ്രസ്സുകാരനെ കൊന്നു കഴിഞ്ഞാലും ഇനി ആര് ആരെ കൊന്നു കഴിഞ്ഞാലും അംഗീകരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല. കൊലപാതകത്തെ എങ്ങനെയാണ് അംഗീകരിക്കുക? കൊലപാതകം എന്ന് പറയുമ്പോൾ ഒരാൾക്കുള്ള നഷ്ടം മാത്രമാണോ? അല്ല. അങ്ങനെ കാണുന്നുണ്ട് എങ്കിൽ അതൊരു വലിയ തെറ്റാണ്. അതൊരു വലിയ സമൂഹത്തിനുള്ള നഷ്ടമായിരിക്കും, ഒരു കുടുംബത്തിനുള്ള നഷ്ടമായിരിക്കും. പ്രിയതമക്ക് പ്രിയതമനെ നഷ്ടപ്പെടുന്നതായിരിക്കും, അച്ഛന് മക്കളെ നഷ്ടപ്പെടുന്നതായിരിക്കും, മക്കൾക്ക് അച്ഛനെ നഷ്ടപ്പെടുന്നതായിരിക്കും. അങ്ങനെ തുടങ്ങുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതിന് നമുക്ക് നിർവചനമായിട്ട് നൽകാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇവിടെയാണ് കൊലപാതകത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ചില സംഘി ഐ ഡികൾ വ്യാപകമായിട്ടുള്ള രീതിയിൽ സോഷ്യൽ മീഡിയയിൽ കൊലവിളി നടത്തുന്നുള്ളത്. ഇല്ലാതാക്കിയേ തീരൂ എന്ന് പറയുന്നത്. ശശികലയെ പോലെയുള്ള, കെ സുരേന്ദ്രനെ പോലെയുള്ള ആളുകൾ വിളിച്ചു പോയി പറയുന്നത് അതേ നാണയത്തിൽ തിരിച്ചടിക്കണം എന്നുള്ളതാണ്. അതും കേരളം പോലെയുള്ള ഒരു പ്രബുദ്ധമായ സംസ്ഥാനത്ത് എങ്ങനെയാണ് ഇവർക്കൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നത്? കൊലപാതകത്തിൽ പങ്കെടുത്ത ആളുകളൊക്കെ കൃത്യമായ നിയമ നടപടിക്ക് വിധേയരാകണമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അംഗീകരിക്കാനാവില്ല ഒരു കൊലപാതകത്തെയും, ഒന്നിനെയും ആര് ചെയ്തു കഴിഞ്ഞാലും. അവിടെ നേതാക്കന്മാർ മാതൃക പാലിച്ച് മുന്നോട്ട് പോകേണ്ടവരാണ്. ഇവിടെ വിളിച്ചുകൂവി പറയുന്നത് അതേ നാണയത്തിൽ തിരിച്ചടിക്കണം, ഒറ്റ ഒന്നിനെയും വെറുതെ വിടരുത്, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ടാകും, ചെയ്യുക ചെയ്യുക എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുന്നു. ദയനീയമായിട്ടുള്ള സാഹചര്യം. ഒരു ഉത്തരേന്ത്യൻ മോഡലിന്റെ പച്ചയായ പകർപ്പ് കേരളത്തിന്റെ മണ്ണിൽ പറിച്ചു നട്ടിരിക്കുകയാണ് സംഘി നേതാക്കന്മാർ. ഭയാനകമായിട്ടുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിക്കുന്നുള്ളത്. പച്ചക്ക് വിളിച്ചു പറയുന്ന കൊലപാതക പോസ്റ്റുകളുടെ പിന്നിലോട്ടൊന്ന് പോയി കഴിഞ്ഞാൽ, ഇവരുടെയൊക്കെ പ്രായമൊന്ന് ചികഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാകുന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്.
ഇരുപത്തിയാറും ഇരുപത്തിയഞ്ചും ഇരുപത്തിനാലും ഇരുപത്തിമൂന്നും ഇരുപത്തിയേഴും പ്രായമുള്ള യുവാക്കൾ, ഭാവിയുടെ വാഗ്ദാനങ്ങളായി മാറേണ്ട യുവാക്കളാണ് ഇത്തരത്തിലുള്ള കൊലവിളി പ്രസംഗങ്ങൾ നടത്തുന്നത്. ഇവർക്ക് കുടപിടിക്കാൻ വേണ്ടിയിട്ട് ചില സംഘി നേതാക്കന്മാരുമുണ്ട്. ചിലപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടുണ്ടാകാം, കുട്ടിയുണ്ടാകാം, കല്യാണം കഴിഞ്ഞ് ഒരു വർഷമായിട്ടുണ്ടാകാം, ഭാര്യയും ഭർത്താവുമൊത്ത് വലിയ വലിയ സ്വപ്നങ്ങൾ പദ്ധതി ചെയ്തിട്ടുണ്ടാകാം. അവിടെയാണ് താൻ ചെയ്തു പോയ പഴയ പ്രവർത്തനങ്ങളുടെ പേരിൽ തിരിച്ചടികൾ ഉണ്ടാകുന്നത്. പണ്ട് ഒരുപാട് ആളുകളെ നോവിച്ചതിന്റെ പേരിൽ ആ നോവേറ്റ് വാങ്ങിയവരുടെ കൂട്ടത്തിലുള്ള ആളുകൾക്ക് പകരം ചോദിക്കാൻ ഒരു അവസരം കിട്ടുമ്പോൾ നീ ആശിച്ച് സ്വന്തമാക്കിയിട്ടുള്ള നിന്റെ ഭാര്യയുണ്ടെന്നോ, നിന്നെ കാത്ത് നിന്റെ വീട്ടിൽ എന്നും നിന്നെ കാത്തിരിക്കുന്ന നിന്റെ കുട്ടികളുണ്ടെന്നോ അവർ നോക്കുകയില്ല. ലക്ഷ്യം നീ മാത്രമാണ്. അവിടെ നിനക്ക് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാകും, ഒരുപാട് വേദനകൾ ഉണ്ടാകും. ആ വേദനകളും നഷ്ടങ്ങളും നിന്റെ ഇല്ലായ്മയിലൂടെ നിന്നിൽ അവസാനിക്കുന്നുണ്ട് എങ്കിൽ പോലും നിന്നെ ആശ്രയിച്ച് ജീവിക്കുന്നവർക്ക് അതൊരിക്കലും അവസാനിക്കുന്നില്ല. അവരുടെ ഹൃദയത്തിൽ അതൊരു വലിയ നോവ് മാത്രമായിരിക്കും. അവിടെയാണ് ജനാധിപത്യ മൂല്യങ്ങൾക്കും ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യത്തിനും അവകാശങ്ങൾക്കും പ്രസക്തിയേറുന്നുള്ളത്. ഇവിടെ വാളെടുത്തവൻ വാളാൽ എന്നുള്ള പ്രത്യാശാസ്ത്രത്തിന്റെ പച്ചയായ യാഥാർത്ഥ്യം ഇവിടെ നടന്നു പോകുമ്പോൾ നമ്മളൊക്കെ നോക്കി നിൽക്കുന്ന കാഴ്ചക്കാരായി മാറുകയാണ്. അവിടെയാണ് സംഘി ഭീകരന്മാർ വീണ്ടും വീണ്ടും പറയുന്നത്, കൊന്നവനെ കൊല്ലുക, അവന്റെ വീട്ടിൽ കയറിയിട്ട് വെട്ടുക എന്ന്. ഇനിയെങ്കിലും പാഠം ഉൾക്കൊള്ളുക. നഷ്ടം നമുക്ക് മാത്രമായിരിക്കും, നമ്മുടെ കുടുംബത്തിന് മാത്രമായിരിക്കും. അവർ എന്നും തേങ്ങലോട് കൂടിയായിരിക്കും ഈ ഒരു അവസ്ഥയെ നോക്കിക്കാണുന്നത്. നിന്നെ നൊന്ത് പ്രസവിച്ച നിന്റെ അമ്മയുടെ അരികിലേക്ക് ചലനമറ്റ നിന്റെ മൃതദേഹം, നിന്റെ ശരീരം അമ്മയുടെ മുന്നിലേക്ക് എത്തുന്ന സമയത്ത് ആ അമ്മയുടെ ദയനീയമായിട്ടുള്ള ഒരു സാഹചര്യം ഒന്ന് ഓർത്തു നോക്കുക. താങ്ങാൻ പറ്റുമോ അമ്മയ്ക്ക്? എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രവർത്തനങ്ങൾ തന്നെയാണ്, നമ്മുടെ ചെയ്തികൾ തന്നെയാണ് നമ്മളെ പിന്നീട് വേട്ടയാടപ്പെടുന്നുള്ളത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. വർഗീയതയുടെ പേര് പറഞ്ഞുകൊണ്ട് ചില ആളുകൾ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. നാളുകളിൽ ഇത്തരക്കാർ വേട്ടയാടപ്പെടും. അന്ന് അവർക്ക് വേണ്ടിയിട്ട് വീണ്ടും ഇത്തരത്തിൽ വേട്ടയാടാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ ഇറങ്ങും. അവരും ഇതേപോലെ പിന്നീട് വേട്ടയാടപ്പെടും. ഇത് അവസാനിക്കണം എന്നുണ്ടെങ്കിൽ നേതാക്കന്മാരുടെ കൊലവിളി പ്രസംഗങ്ങൾ അവസാനിക്കണം. നേതാക്കന്മാരുടെ മാത്രമല്ല, മണ്ടത്തരം വിളിച്ചുകൂവി പറയുന്ന, വർഗീയ ഭ്രാന്ത് തലക്ക് പിടിച്ചിരിക്കുന്ന വർഗീയവാദികളായിട്ടുള്ള പ്രവർത്തകരുടെയും ഇത്തരത്തിലുള്ള കൊലവിളി പ്രസംഗങ്ങൾ അവസാനിപ്പിക്കണം. ശശികലയെ പോലെയുള്ള, സുരേന്ദ്രനെ പോലെയുള്ള ആളുകൾ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ വേണ്ടിയിട്ട് പറയുമ്പോൾ കേട്ട പാതി കേൾക്കാത്ത പാതി അതിനു വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്ന എത്രയോ മണ്ടന്മാർ നമ്മുടെ കേരളത്തിലുണ്ട്. അവിടെ കൃത്യമായ ബോധം നമ്മളിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ തയ്യാറാവണം. എന്തായാലും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. News desk Public Kerala.